എൻ്റെ പേര് ശിഖ, എൻ്റെ അനിയൻ ഗോഡ്വിൻ. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിൽ നിന്ന് വരുന്നു. ഉണ്ണീശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി ആദ്യം തന്നെ പറയുന്നു. എൻ്റെ അനിയൻ ഉം, ഒരു കൊല്ലമായി ഫ്രാൻസിൽ പോകാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി വെച്ചതിൽ ആദ്യത്തെ കാര്യം ഇവൻ്റെ ആയിരുന്നു. അങ്ങനെ ഇവൻ്റെ ഉടമ്പടി വെച്ച് മെയ് മാസത്തിൽ തന്നെ ഇവന് ഫ്രാൻസിൽ പോവാനായിട്ട് അമ്മ ആ, അനുഗ്രഹം തന്നു. ഞാനിവന് പോകുമ്പോൾ മ- ഇവിടെ നിന്ന് വെഞ്ചരിച്ച് തന്നിട്ടുള്ള ഏ, തേൻ, ഉപ്പ് ഒക്കെ അവൻ്റെ കയ്യിൽ കൊടുത്തേക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ അവൻ ഏ, പ്രഭാത പ്രാർത്ഥനയായിട്ട് നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവൻ ചൊല്ലിയിട്ടാണ് ദിവസം തുടങ്ങുന്നത് തന്നെ. ഏ, അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. മാതാവിന് ഉണ്ണീശോയ്ക്ക് ഞാൻ അതിന് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഏഹ് ഇവൻ അവിടെ ചെന്നിട്ട് ആറ് മാസം ജോലിയില്ലാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് എൻ്റെ ഇവിടെ രണ്ടാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കുന്നത്. ആ സമയത്ത് ഞാൻ ഇവൻ്റെ ജോലിയുടെ കാര്യം ഞാൻ വെച്ചിരുന്നു. എന്നിട്ട് അടുത്ത ദിവസം ഞാൻ ഇവിടുന്ന് കിട്ടിയിട്ടുള്ള പത്രം ഞാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് വീട്ടിലെത്തിയ വഴി ഇവൻ്റെ അവിടെ നിന്ന് ഫോൺ വരാൻ എനിക്ക്, ഏഹ് അവനെ ജോലി ശരിയായി എന്ന് പറഞ്ഞിട്ട് അതും മാതാവിന് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് പുറത്ത് ഒരു വേദന വരികയും അതുപോലെ തന്നെ ആ വേദന കൈമേലേക്ക് ഇറങ്ങും, പിന്നെ അതുപോലെ ജോയിൻറ്റുകളിലൊക്കെ ഭയങ്കരമായിട്ട് വേദന വരുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഒരു ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടർ പറഞ്ഞു നീരിറക്കമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മരുന്ന് എനിക്ക് തന്നു. എന്നിട്ടും എനിക്കത് മാറിയില്ല. വീണ്ടും അടുത്ത ഡോക്ടറെ കാണിച്ച് പറഞ്ഞു എല്ല് തേയ്മാനായിരിക്കും, എല്ല് തേയ്മാനത്തിന് പെയിൻ കില്ലറാണ് തരാ, അല്ലെങ്കിൽ പിന്നെ എക്സസൈസ് ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ആഹ് അങ്ങനെ ആയിരിക്കലാണ് ഇവിടെ ജപമാല റാലി ഒക്ടോബറിൽ നടക്കുന്നത്. ഞാനിവിടെ വന്നു ഒക്ടോബറിൽ ജപമാല റാലി പങ്കെടുത്തു. അന്ന് രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ എനിക്ക് സ്വപ്നത്തിൽ ഡി ത്രീ എന്നാണ് കാണിച്ചത്. ഞാൻ ഡി ത്രീ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ ഞാൻ ചോദിച്ചറിഞ്ഞപ്പോഴാണ് അത് വിറ്റാമിൻ്റെ ഒരു സാധനമാണെന്ന് മനസ്സിലായത്, ടെസ്റ്റ് ചെയ്യേണ്ട സാധനമാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ടെസ്റ്റ് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഡി ത്രീ വളരെ കുറവായിരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഡി ത്രീയുടെ ടാബ്ലറ്റ് രണ്ട് മാസം തന്നു. രണ്ടാഴ്ച കഴിച്ചേ ഉള്ളൂ. എനിക്ക് ഡി ത്രീ കുഴപ്പമില്ല, ഇപ്പം ആ വേദന ഒട്ടും തന്നെ എനിക്ക് ഉണ്ടായിട്ടില്ല. ഈ വേദന വന്ന സമയത്ത് ഞാൻ തൈലം എന്നും എന്താ പറയുക കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ വേദനയുള്ള ഭാഗങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ കുളിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് ഞാൻ വേദനയുള്ള ഭാഗങ്ങളിലൊക്കെ പിടിച്ചിരുന്നത്. അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ഞാൻ വളരെയധികം നന്ദി പറയാണ്. ഇപ്പം ആ വേദന ഒട്ടും തന്നെ എനിക്ക് ഇല്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാനിവിടുന്ന് കിട്ടുന്ന പത്രം അടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ എന്താ സ്റ്റാൻഡുകളിലൊക്കെ പോയിട്ട് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ അച്ഛൻ അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിൽ ഉടമ്പടി ധ്യാനം ഞാൻ അത് കൃത്യമായി പങ്കെടുക്കണു. അതുപോലെ തന്നെ ബാക്കി ദിവസങ്ങളിൽ സാക്ഷ്യം കേൾക്കും. പിന്നെ അരമണിക്കൂർ തെറ്റാതെ ഞാൻ എല്ലാ ദിവസവും ബൈബിൾ ഞാൻ വായിച്ചിരുന്നു.
രണ്ട് മക്കബായർ ഒൻപത് ഇരുപത്തിരണ്ട്. എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനല്ല, ഈ രോഗത്തിൽ നിന്നും സുഖം പ്രാപിക്കുമെന്ന് നല്ല പ്രത്യാശയുണ്ട്. ശിഖ ജോസഫ് എന്ന ഈ മകളും സഹോദരനും വലിയ സന്തോഷത്തോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ നന്ദി പറഞ്ഞ് ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, മകൾക്ക് പുറം വേദന കലശലാവുകയും രണ്ട് കരങ്ങളിലേക്കും വേദന ഇറങ്ങി വരികയും പലതവണ മരുന്ന് കഴിച്ചിട്ട് യാതൊരു സൗഖ്യവുമില്ലാതെ ക്ലേശിക്കുകയും ചെയ്തുവെന്ന് ഉടമ്പടി ജപമാല റാലിയിൽ പങ്കുചേരുകയും ഈ നിയോഗം പ്രത്യേകമാം വിധം അന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് വീട്ടിൽ പോയി ഉറങ്ങുന്ന സമയത്താണ് ഒരു സ്വപ്നം കണ്ടുകൊണ്ട് ആ സ്വപ്നത്തിൽ മകൾ ഡി ത്രീ എന്ന ഒരു രണ്ട് അക്ഷരവും അക്കവും കാണുന്നു. എന്തെന്ന് മകൾ അതുവരെ കേട്ടിട്ടില്ല, അറിയത്തില്ല. ഡി ത്രീ എന്ന അക്ഷരം മാത്രമാണ് മകൾക്ക് തെളിഞ്ഞു കിട്ടുന്നത്. അതാണ് അടുത്ത ദിവസം മോൾ ഓരോരുത്തരോടും ചോദിക്കുന്നത്, എന്താണ് ഈ ഡി ത്രീ? അപ്പോഴാണ് മെഡിക്കൽ ഫീൽഡിലുള്ളവർ പറയുന്നത് അത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയാണ്, മസിൽ പെയിനും ബോൺ പെയിനും നൽകുന്നൊരു രോഗാവസ്ഥയാണ്. അത് വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുമെന്ന്. അങ്ങനെയാണ് ടെസ്റ്റിലേക്ക് പോകുന്നത്. ടെസ്റ്റ് പരിശോധിക്കുമ്പോൾ വൈറ്റമിൻ ഡി കുറവാണെന്നും അത് അതിൻ്റെ ചികിത്സയിലേക്ക് പോകണമെന്നും മനസ്സിലാക്കുന്നത്. അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടുകയും അങ്ങനെ സ്വപ്നത്തിലൂടെ കിട്ടിയ ആ സന്ദേശമനുസരിച്ച് പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് മകൾ നയിക്കപ്പെടുകയും ചെയ്യുന്നു. പരിശുദ്ധമ്മയുടെ ഒരു സവിശേഷമായ കൃപയുടെ അടയാളമാണ് പ്രസൻസ് എന്ന് പറയുന്നത്. നമ്മൾ എത്രത്തോളം നിഷ്കളങ്കമായി ഒരു കുഞ്ഞിൻ്റെ മനസ്സോടുകൂടി അമ്മയുടെ അരികിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമുക്ക് സംസാരിക്കുന്നതായി, സ്വപ്നത്തിൽ വരുന്നതായി, കാതിനുള്ളിൽ ചില സന്ദേശങ്ങൾ കൈമാറുന്നതായി ഒക്കെ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അത് അമ്മയുടെ കമ്മ്യൂണിക്കേഷനാണ്. അമ്മ നമ്മോട് എന്താണ് പോകേണ്ട വഴി, എന്താണ് ചെയ്യേണ്ട കാര്യം, എങ്ങനെയാണ് പ്രശ്നത്തിന് പരിഹാരം നമുക്ക് കണ്ടെത്താനാവുക, അതിൻ്റെ നിർദ്ദേശങ്ങൾ തരികയാണ്. സംശയമില്ലാതെ അത് മുന്നോട്ട് ആലോചനയ്ക്ക് വെക്കുമ്പോഴാണ് അതിൻ്റെ പരിഹാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് മകൾ കണ്ട ആ രാത്രിയിലെ സ്വപ്നത്തിൽ കേട്ട സ്വരം, ഡി ത്രീ എന്ന സ്വരം പിറ്റേന്ന് രാവിലെ ഗവനിക്കാതിരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്നും വേദനയിൽ തുടരേണ്ടി വരുമായിരുന്നു. നമ്മളോട് ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തികളോട് ഉടമ്പടി വിശ്വസ്തതയിൽ ജീവിക്കുമ്പോൾ ചെവിക്കുള്ളിൽ വരുന്ന ഓരോ സ്വരത്തെയും, ചിലപ്പോൾ ലഭിക്കുന്ന സന്ദേശങ്ങളെ, ചിലർ പറയുന്ന സംസാരങ്ങളെ, ചിലപ്പോൾ നമുക്ക് ലഭിക്കുന്ന കാഴ്ചകളെ, അതിനൊക്കെ അതിൻ്റേതായ അർത്ഥമുണ്ടെന്ന് ഗൗരവത്തിൽ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ അതൊരു മഴവില്ലാവാം, ചിലപ്പോൾ അതൊരു സുഗന്ധാഭിഷേകമാവാം, ചിലപ്പോൾ ചിലരുടെ സന്ദർശനമാവാം, ചില വാക്കുകളാവാം. അമ്മ മാതാവ് പല തരത്തിൽ നമുക്ക് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കും. ഈ സന്ദേശങ്ങളോട് വിവേചനപൂർണമായ ഒരു ആത്മാവ് സൂക്ഷിക്കലാണ് നമുക്ക് ശരിയായ വഴിയിലേക്ക് വേഗത്തിൽ വന്നെത്തുവാൻ സഹായം നൽകുന്നത്. മകൾ അതിനെയാണ് മകളുടെ സാക്ഷ്യത്തിൽ ഒന്ന് സൂചിപ്പിക്കുന്നത്. സ്വപ്നം കണ്ടു, ഡി ത്രീ എന്ന് കണ്ടു, അന്വേഷിച്ചു. അപ്പോൾ എൻ്റെ അസുഖത്തിനുള്ള മരുന്നും ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശിയതിലൂടെ പൂർണ്ണമായ സൗഖ്യവും എനിക്ക് ലഭിച്ചുവെന്ന. മറ്റു രണ്ട് കാര്യങ്ങൾ സഹോദരനുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യത്തേത് വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമമായിരുന്നു. അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റി ഫ്രാൻസിൽ പോകുന്നതിന് മകന് സാധിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജോലിയില്ലാതെ ആറു മാസത്തോളം വിഷമിച്ചു. അപ്പോഴും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ ശരണപ്പെട്ടുകൊണ്ട് മകൾ ഇവിടെ പ്രാർത്ഥിക്കുകയും സഹോദരന് കൊടുത്തുവിട്ട നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിശ്വാസത്തോടെ കൃപാസന മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സഹോദരനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്തു തുടങ്ങി കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജോലി കണ്ടെത്തുവാനും സ്ഥിരതയോടുകൂടി അവിടെയുള്ള ജീവിതവും പഠനവും മുന്നോട്ട് കൊണ്ടുപോകുവാനും മകന് സാധിക്കുകയും ചെയ്തു. ഈ സാക്ഷ്യങ്ങൾ നാം കേൾക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഉടമ്പടി എന്ന ഈ പ്രാർത്ഥന പ്രവർത്തന ജീവിത പദ്ധതിയിലേക്ക് നമ്മുടെ ഹൃദയം ചേർത്ത് വയ്ക്കുന്നുവോ, നമുക്ക് വഴിതെളിച്ചു തരുന്ന മാതാവിൻ്റെ ഇടപെടലുണ്ടാകും. നമ്മളെ കരം പിടിച്ച് നടത്തുന്ന ഈശോയുടെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കും. സൗഖ്യപ്പെടുത്തുകയും ശരിയായ ഇടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് നിർത്തുകയും ചെയ്യുന്ന സവിശേഷമായ അമ്മ മാതാവിൻ്റെ ഇടപെടൽ ഒരുപക്ഷെ അസാധ്യമെന്ന് കരുതുന്നത് പോലും നമ്മുടെ ജീവിതത്തിൽ വേഗത്തിൽ സംഭവിക്കുന്നത് അനുഭവിക്കുവാനാവും. അതുകൊണ്ട് പ്രത്യാശയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന്, ഈ സഹോദരങ്ങൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.